നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പെർമനന്റ് ആയി പ്രേക്ഷക സപ്പോർട്ട് കിട്ടുന്ന ഒരു മത്സരാർത്ഥിയും ഇല്ല എന്നതാണ്. ചില ദിവസങ്ങളിൽ ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ട് കിട്ടും. ഇടയ്ക്ക് ചിലർ അഭിഷേകിനെ രാജാവാക്കാൻ നോക്കിയെങ്കിലും അതിന് ഒരു ദിവസം മാത്രമേ ആയുസ്സുണ്ടായുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിബിനായിരുന്നു സപ്പോർട്ട്. എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗെയിമുകളും വളരെ രസകരമായിരിക്കും. ജാസ്മിനുള്ള പിന്തുണ ടെമ്പററിയാണ്. ജാസ്മിൻ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചാൽ ഇരട്ടിയാകും നെഗറ്റീവ്. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നല്ല ഗെയിമുകൾ പുറത്തെടുക്കാൻ അഭിഷേക് ശ്രീകുമാറിനും സായി കൃഷ്ണയ്ക്കും വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കി നിസാരമായി വോട്ട് പിടിക്കാം. സായി എന്ന സീക്രട്ട് ഏജന്റ് ഹൗസിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. പുലിയാകുമെന്ന് പ്രതീക്ഷിച്ചയാൾ പൂച്ചക്കുട്ടിയായെന്ന് മാത്രമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ അവസാന വാണിങ്ങും ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും കിട്ടി. റോബിനും അഖിൽ മാരാരുമെല്ലാം ആദ്യത്തെ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ തന്നെ ഹൗസിലും പുറത്തും ഒരേപോലെ ശ്രദ്ധാകേന്ദ്രമായി ആരാധകരെ സ്വന്തമാക്കിയിരുന്നു. അതേസമയം രാജാവും രാജ്ഞിയും പിറക്കാൻ ഇനിയും സമയമുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Entertainment desk, Keraleeyam.